നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഭാരതത്തിന്റെ സംഭാവനമായ രണ്ട് ഇതിഹാസങ്ങളിൽ ഒന്നാണ് രാമായണം. രാമന്റെ യാത്രയെന്നാണ് രാമായണത്തിനർത്ഥം. ഓം നമോ നാരായണായ എന്ന അഷ്ടാക്ഷരി മന്ത്രത്തിലെ ബീജാക്ഷരമായ രായും നമശിവ എന്ന പഞ്ചാക്ഷരി മന്ത്രത്തിലെ ബീജാക്ഷരമായ മായും ചേർന്ന ശൈവ വൈഷ്ണവ ചൈതന്യ സ്വരൂപമായ രാമന്റെ ദിവ്യചരിതവും ഒപ്പം അക്ഷരങ്ങളാൽ ഭൂലോകം, ഭുവർലോകം, സ്വർഗലോകം എന്നീ ത്രിലോകങ്ങളെയും സംബന്ധിക്കുന്ന ദേവമാതാവായ ഗായത്രിയുടെ സ്ഥൂല രൂപവും സമന്വയിപ്പിക്കുന്ന ഭാരതീയ പൈതൃകത്തിന്റെ അക്ഷയമായ പുണ്യമാണ് രാമായണമെന്ന മഹത് ഗ്രന്ഥം. കർക്കിടകത്തിലെ പുണ്യഗ്രന്ഥമായ രാമായണ പാരായണം ചെയ്യുമ്പോൾ ചില പ്രത്യേക ചിട്ടവട്ടങ്ങളുണ്ട്. അവ എന്തൊക്കെയാണെന്നാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. രാമായണ പാരായണം ചെയ്യുന്നതിന് മുമ്പ് തന്നെ രാവിലെ കുളിച്ച് ശുദ്ധിയായി പൂജാമുറിയിലോ അല്ലെങ്കിൽ ശുദ്ധമായ ഒരു സ്ഥലത്ത് രണ്ടോ അഞ്ചോ തിരിയിട്ട് നിലവിളക്ക് കൊളുത്തി വെക്കേണ്ടതാണ്. നെയ്യോ എണ്ണയോ ഒഴിച്ച് നിലവിളക്ക് കൊളുത്താവുന്നതാണ്. പിന്നീട് ഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ചതിനു ശേഷം രാമായണത്തിൽ തൊട്ടു തൊഴുക. അതിനുശേഷം രാമായണ സ്തുതികൾ ചൊല്ലിയതിനു ശേഷമേ രാമായണം വായിക്കുവാൻ പാടുള്ളൂ. വടക്കോട്ടിരുന്ന് വേണം രാമായണം പാരായണം ചെയ്യേണ്ടത്. വെറും നിലത്ത് ഒരു കാരണവശാലും ഇരിക്കാൻ പാടില്ല. പലകയിലോ പട്ട് വിരിച്ചോ അതുമല്ലെങ്കിൽ പായയിലോ ഇരിക്കാവുന്നതാണ്. രാമായണം പാരായണം ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ പോസിറ്റീവ് എനർജി ഉണ്ടാകുന്നതാണ്. നമ്മൾ വെറും നിലത്തിരുന്നാണ് രാമായണം പാരായണം ചെയ്യുന്നതെങ്കിൽ പോസിറ്റീവ് എനർജി ഭൂമിയിലേക്ക് പോകുന്നതാണ്. കാരണം ഭൂമിക്ക് ഊർജം വലിച്ചെടുക്കാനുള്ള കഴിവ് വളരെയധികം കൂടുതലാണ്. രാമായണം വായിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നത് ഈശ്വര ചൈതന്യത്തോടു കൂടിയ പോസിറ്റീവ് എനർജിയാണ്. അതുകൊണ്ടാണ് വെറും നിലത്തിരുന്ന് രാമായണം പാരായണം ചെയ്യരുതെന്ന് പറയുന്നതിന്റെ കാരണം. രാമായണ പാരായണത്തിന് ഏറ്റവും അനുയോജ്യമായ സമയം രാത്രി ഏഴ് മണി കഴിഞ്ഞ് പത്ത് മണി വരെയുള്ള ദുർഗായാമമാണ്. ത്രിസന്ധ്യയ്ക്കും രാവിലെ പത്ത് മണി കഴിഞ്ഞുള്ള ജ്യേഷ്ഠയാമത്തിലും രാമായണം പാരായണം ചെയ്യാൻ പാടില്ല. രാമായണം പാരായണം ചെയ്യുമ്പോൾ ഗുരുക്കന്മാരെയും ഇഷ്ടദേവതമാരെയും സങ്കല്പിച്ച് പ്രാർത്ഥിച്ച് ശ്രദ്ധയോടെ ഏകാഗ്രതയോടെ പാരായണം ചെയ്യണം. അക്ഷരത്തെറ്റ് ഉണ്ടാകാതിരിക്കാൻ കഴിവതും ശ്രമിക്കേണ്ടതാണ്. വാക്കുകൾ മുറിയരുത്. വളരെ ഉച്ചത്തിലോ മൗനമായോ പാരായണം പാടില്ല. മിതമായും ഭംഗിയായും പാരായണം ചെയ്യണം. ഗ്രന്ഥം താഴെ വയ്ക്കാൻ പാടില്ല. സരസ്വതി പീഠം, വ്യാസപീഠം എന്നൊക്കെ വിവിധ നാമത്തിൽ അറിയപ്പെടുന്ന ഗ്രന്ഥപീഠത്തിൽ വയ്ക്കുന്നതാണ് ഉത്തമം. ഗ്രന്ഥപീഠം ഇല്ലാത്തവർ വിഷമിക്കേണ്ട കാര്യമില്ല. ഒരു തളികയിലോ പലകയിലോ ഗ്രന്ഥം വയ്ക്കാവുന്നതാണ്. പാരായണത്തിനിടയ്ക്ക് ചുമയ്ക്കുക, തല ചൊറിയുക, കൈകടിക്കുക, തുമ്മുക എന്നിവയൊന്നും പാടില്ല. ഏതെങ്കിലും സാഹചര്യത്തിൽ അങ്ങനെ സംഭവിച്ചാൽ തന്നെ കൈ കഴുകി വേണം വീണ്ടും രാമായണ പാരായണം തുടരുവാൻ.
രാമായണം പാരായണം ചെയ്യുമ്പോൾ വീട്ടിലെ എല്ലാവരും പാരായണം ചെയ്യുന്ന സ്ഥലത്ത് ഒരുമിച്ചിരുന്ന് അതിലൊരാൾ വായിക്കുകയും മറ്റുള്ളവർ അത് ശ്രദ്ധിച്ച് കേൾക്കുകയും ചെയ്യണം. രാമായണത്തിന്റെ ഓരോ ഭാഗം പാരായണം ചെയ്യുമ്പോഴും അതിനനുസരിച്ച് ഫലം ലഭിക്കുമെന്നാണ് വിശ്വാസം. ഏകദേശം ഇരുപത്തിനാലായിരത്തോളം ശ്ലോകങ്ങളാണ് രാമായണത്തിൽ ഉൾക്കൊണ്ടിരിക്കുന്നത്. പൂർണ്ണമായി രാമായണം ഒരാവർത്തി വായിക്കാൻ പത്ത് മണിക്കൂർ, അതായത് അറുന്നൂറ് മിനിറ്റാണ് ആവശ്യമായിട്ടുള്ളത്. ഇതിനെ കണക്കാക്കി പാരായണം എത്ര വേണമെന്ന് നിശ്ചയിക്കാം. രാമായണം പാരായണം ചെയ്യുമ്പോൾ ഒരു ദിവസം ഏകദേശം ഇരുപത് മിനിറ്റോളം രാമായണം പാരായണം ചെയ്താൽ karkkidakam മുപ്പതാകുമ്പോഴേക്കും പൂർണ്ണമായിട്ടും രാമായണം പാരായണം ചെയ്യാൻ സാധിക്കുന്നതാണ്. രാമായണ പാരായണം ആരംഭിക്കേണ്ടത് ബാലകാണ്ഡത്തിലെ ശ്രീരാമ രാമരാമ എന്ന ഭാഗത്തിൽ നിന്നായിരിക്കണം. ഇത് മാത്രമല്ല, ഏതൊരു ഭാഗം വായിക്കുന്നതിന് മുൻപ് തന്നെയും ബാലകാണ്ഡത്തിലെ ഈ ഭാഗം പാരായണം ചെയ്തതിനു ശേഷം വേണം അടുത്ത ഭാഗം വായിക്കുവാൻ. രാമായണം പാരായണം ചെയ്യുമ്പോൾ ശ്രേഷ്ഠ ഭാഗങ്ങൾ വർണ്ണിക്കുന്ന ഭാഗം ആരംഭിച്ച് നല്ല കാര്യങ്ങൾ വിവരിക്കുന്നിടത്ത് അവസാനിപ്പിക്കേണ്ടതാണ്. ഒരു കാരണവശാലും അശുഭ സംഭവങ്ങൾ വരുന്ന ഭാഗം പാരായണം ചെയ്ത് അവസാനിപ്പിക്കരുത്. അതായത് യുദ്ധം, കലഹം, മരണം തുടങ്ങിയവ വർണ്ണിക്കുന്ന ഭാഗത്തു നിന്ന് തുടങ്ങുകയോ അവസാനിപ്പിക്കുകയോ ചെയ്യരുത്. മാത്രമല്ല, ഒരു സന്ദർഭത്തിന്റെ മധ്യത്തിൽ വെച്ചും പാരായണം അവസാനിപ്പിക്കാൻ പാടില്ല. എന്നാൽ മംഗളകരമായ ഭാഗം അവസാനിപ്പിക്കുന്ന ഭാഗത്ത് വായന നിർത്തുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠം. karkkidakam ഒന്ന് മുതൽ മുപ്പതാം തീയതി ആകുമ്പോഴേക്കും പൂർണ്ണമായും രാമായണം വായിച്ചു തീരേണ്ടതാണ്. ആദ്യമായി രാമായണം വായിക്കുന്നവരുണ്ടെങ്കിൽ മുപ്പത് ദിവസം കൊണ്ട് തന്നെ പൂർണ്ണമായും രാമായണം പാരായണം ചെയ്യാൻ സാധിക്കുമോ എന്ന ഭയമുണ്ടാകാം. എന്നാൽ രാമായണം വായിക്കുമ്പോൾ ക്രമമനുസരിച്ചുള്ള രീതിയിൽ രാമായണം പാരായണം ചെയ്താൽ തീർച്ചയായും മുപ്പത് ദിവസം കൊണ്ട് തന്നെ രാമായണം പൂർണ്ണമായും വായിച്ചു തീർക്കാൻ സാധിക്കുന്നതാണ്. രാമായണം പാരായണം ചെയ്യുമ്പോൾ പതിനഞ്ചാം ദിവസം ബാലിവധവും ഇരുപത്തി അഞ്ചാം ദിവസം കുംഭകർണവധവും ഇരുപത്തിയെട്ടാം ദിവസം രാവണവധവും അവസാനം മുപ്പതാം ദിവസം ഭഗവാൻ ശ്രീരാമന്റെ പട്ടാഭിഷേകവും എന്നിങ്ങനെയാണ് രാമായണ പാരായണത്തിന്റെ ക്രമം. ഈ ഒരു ക്രമത്തിനനുസരിച്ച് രാമായണം പാരായണം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും മുപ്പത് ദിവസം കൊണ്ട് തന്നെ പൂർണ്ണമായും രാമായണം വായിച്ചു തീർക്കാൻ സാധിക്കുന്നതാണ്. ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്തെന്നാൽ, ഓരോ ദിവസവും രാമായണ പാരായണം ചെയ്ത് അവസാനിപ്പിക്കുമ്പോൾ ഏകശ്ലോക രാമായണ പാരായണം ചെയ്തതിനു ശേഷം മാത്രമേ അതാത് ദിവസത്തെ രാമായണ പാരായണം അവസാനിപ്പിക്കാൻ പാടുള്ളൂ. ഓരോ ദിവസവും രാമായണം വായിച്ച് അവസാനിപ്പിക്കുമ്പോൾ ശ്രീരാമ പട്ടാഭിഷേകത്തിന്റെ മനോഹരമായ ദൃശ്യം നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കേണ്ടതാണ്. നമ്മുടെ കുടുംബത്തിലുണ്ടാകുന്ന പരസ്പര ഐക്യം, സന്തോഷം, സമാധാനം, ഐശ്വര്യം ഉണ്ടാകുന്നതിനും കുടുംബത്തിലെ എല്ലാ വ്യക്തികളും ഒന്നിച്ചിരുന്ന് രാമായണ പാരായണം ചെയ്യുന്നതാണ് ഉത്തമം.
ഭവനത്തിലുള്ള എല്ലാവർക്കും രാമായണം വായിക്കാവുന്നതാണ്. ഓരോ ദിവസവും രാമായണ പാരായണം അവസാനിപ്പിച്ചതിനു ശേഷം ഒരു തുളസിയിലയെങ്കിലും ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. കർക്കിടക മാസത്തിലെ രാമായണ പാരായണത്തിലൂടെ സകലവിധ നന്മകളും ഐശ്വര്യവും നമ്മളിൽ വന്നു ചേരുന്നതാണ്. കൂടാതെ ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള പരസ്പര സ്നേഹവും ഒത്തൊരുമയും സന്താനങ്ങളുടെ ഗുണത്തിനും മാതാപിതാക്കൾക്ക് പുത്രവാത്സല്യവും കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും ഒക്കെ വന്നു ചേരുന്നതാണ്. അതുകൊണ്ട് കർക്കിടക മാസത്തിൽ എല്ലാവരും രാമായണ പാരായണം ചെയ്യുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. മാത്രമല്ല, ഭഗവത്ഗീത, ഭാഗവതം, രാമായണം തുടങ്ങിയ ഗ്രന്ഥങ്ങൾ ഏതു തന്നെയാണെങ്കിലും വെറുതെ വാങ്ങി നമ്മുടെ വീട്ടിൽ സൂക്ഷിച്ചു വെച്ചതുകൊണ്ട് യാതൊരുവിധ ഫലവും ഉണ്ടാകുന്നില്ല. ശരിയായ രീതിയിൽ അത് പാരായണം ചെയ്യുക വഴി മാത്രമാണ് നമ്മുടെ കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും ഉണ്ടാകുന്നത്. മാനസിക സംഘർഷത്തെ ഇല്ലാതാക്കി ശുഭപ്രതീക്ഷകളെ നിറയ്ക്കാൻ രാമായണ പാരായണത്തിലൂടെ സാധിക്കുന്നതാണ്. ധർമ്മങ്ങൾ എങ്ങനെ പാലിക്കപ്പെടണമെന്നും ധർമ്മം പാലിക്കാത്തവരുടെ പതനം ഏതു വിധത്തിലാകുമെന്നും രാമായണം പറയുന്നു. വേദപാരായണ ഫലമാണ് രാമായണ പാരായണം കൊണ്ട് ലഭിക്കുന്നത്. ഭക്തിയോടെ രാമായണ പാരായണം നടത്തുന്നതിലൂടെ മനസ്സും ശരീരവും ഭവനങ്ങളും ദേവാലയങ്ങളും ശുദ്ധമാക്കുന്നു.